വടകര റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ രക്ഷപ്പെടുത്തി വടകരയിലെ കൺട്രോൾ റൂം പോലീസ്. പ്രണയനൈരാശ്യമാണ് യുവാവിനെ ആത്മഹത്യ ചെയ്യാനായി പ്രേരിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ വന്ദേ ഭാരത് എക്സ്പ്രസിനെ ലക്ഷ്യം വെച്ചാണ് യുവാവ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. വടകര കൺട്രോൾ റൂം പോലീസിന്റെ സമയോചിത ഇടപെടലിൽ യുവാവ് ജീവൻ തിരിച്ചുകിട്ടി. ഇന്ന് രാവിലെ 8:05-ഓടെയാണ് സംഭവം. പോലീസിന്റെ കൺട്രോൾ റൂം 112 നമ്പറിൽ റെയിൽവേ ട്രാക്കിൽ യുവാവ് കുനിഞ്ഞു നിൽക്കുന്നതായി ഫോൺ വരികയായിരുന്നു. വടകരയ്ക്കും പയ്യോളിക്കുമിടയിലെ റെയിൽവേ ട്രാക്കിലാണ് യുവാവിനെ കണ്ടത്. പോലീസുകാർ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്നതിനിടെയാണ് വിവരം ലഭിച്ചത്. ഉടനെ കൺട്രോൾ റൂം പോലീസ് റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ടെങ്കിലും ഇവർക്ക് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഉടനെ യുവാവിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കിയ പോലീസ് ട്രാക്കിൽ പരിശോധന നടത്തുകയും വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 300 മീറ്റർ അകലെ ട്രാക്കിൽ കുനിഞ്ഞിരിക്കുന്ന യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ട്രാക്കിൽ നിന്നും ഇയാളെ മാറ്റി രക്ഷപ്പെടുത്തി. പ്രണയനൈരാശ്യമാണ് ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പ്രമോദ് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് യുവാവിനെ രക്ഷപ്പെടുത്തിയത്.